ശരിക്കും ഇവിടേക്ക് വരുമ്പോഴാണ് മൈൻഡൊക്കെ ഒന്ന് ഹാപ്പി ആവുന്നത്. Japanese കോയിക്കാർപ്പിനെ അന്വേഷിച്ച് നടന്നിട്ട് ലാസ്റ്റ് എത്തിയത് ദാ ഇവിടെ. എവിടെയാണെന്നല്ലേ, രാമനാട്ടുകര. ഇവന്മാരൊക്കെ Japan ഇൽ നിന്നും ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തതാണ് വിത്ത് സർട്ടിഫിക്കറ്റ്സ്. ഇമ്പോർട്ടഡ് കോയിക്കാർപ്പിനെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ഡയറക്റ്റ് ഇങ്ങോട്ട് വരും. ഇപ്പോൾ ഒരു ഡേ മൊത്തം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യും. ശരിക്കൊരു മീൻ ഭ്രാന്തനാണെങ്കിൽ ഇവിടെ നിന്ന് തിരിച്ചു പോകാന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. ഇങ്ങനെയൊക്കെ ഫിഷിനെ കാണുന്ന സമയത്ത് ആർക്കാ ലൈക്കാവാത്തത്? ശരിക്കും ഇതുപോലത്തെ ഒരു പോണ്ടൊക്കെ വീട്ടിൽ സെറ്റ് ചെയ്യണം. ടൈം പോകുന്നതറിയില്ല. ശരിക്കും ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ തോന്നില്ലേ? എന്താണെന്നറിയില്ല, എനിക്ക് നല്ലോണം തോന്നുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ കണ്ടതല്ലേ, ഇവന്മാരെല്ലാം അടുത്ത് കണ്ടാലോ ചേട്ടൻ എല്ലാത്തിനും പിടിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനെ വെച്ച് കാണാം. സംഭവം അങ്ങനെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഒന്നും പേടിക്കണ്ട, എല്ലാം സെറ്റാക്കി തരാം. അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഫിഷിൻ്റെ ക്വാളിറ്റി. ഇവന്മാരുടെ പേര് തന്നെ പഠിച്ചു വരുമ്പോഴേക്ക് ടൈമാവും. അതുപോലെ Japanese കോയിക്കാർപ്പിൽ ഒരുവിധ എല്ലാ വെറൈറ്റീസും ഇവിടെ കാണാൻ പറ്റും. ഇനിയിപ്പം നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും സെറ്റ് ചെയ്ത് തരും. Japanese കോയിക്കാർപ്പിന് എല്ലാത്തിനും വിത്ത് സർട്ടിഫിക്കറ്റാണ് വരുന്നത്. ഇതാണ് ഹൈ ഉത്സൂരി. അതും ജിൻറിൻ ടൈപ്പാണ്. ഇവന്മാരെ ബോഡിക്ക് നല്ല തിളക്കമുണ്ടാവും. ജിൻറിൻ ടൈപ്പും അതുപോലെ തന്നെ നോർമൽ ടൈപ്പും ഏത് വേണോ അതൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് നോർമൽ, അതിൽ ജിൻഡ്രിൻ വരുന്നുണ്ട്.
ശരിക്കും ഫിഷിനൊക്കെ കാണാൻ വന്നിട്ട് വണ്ടറടിച്ച് നിൽക്കാൻ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അങ്ങനെ വണ്ടറടിച്ച ഫാം ഏതാണെന്ന് അറിയണ്ടേ? Jo's farm. ഏകദേശം ഒരു ആറ് വർഷത്തെ ഹാർഡ് വർക്കാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നതും ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഫിഷും ഇമ്പോർട്ടഡ് ആണ്. Japanese കോയിക്കാർപ്പാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തത് Japanese കോയിക്കാർപ്പിനെയാണ്. ബാക്കി വീഡിയോസ് വരുന്നുണ്ട്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇത് മൊത്തം പിടിച്ചിട്ടത് ഹൈ ഉത്സൂരിയാണ്. അതിൽ ജിൻറിൻ ടൈപ്പും വരുന്നുണ്ട്, നോർമൽ ടൈപ്പും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇവന്മാരെ വാങ്ങിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് ഒരു ഫിൽട്രേഷൻ സിസ്റ്റം, അതുപോലെ തന്നെ എയറേഷൻ സിസ്റ്റം അതൊന്ന് സെറ്റാക്കി വെക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ സെക്കൻഡ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അന്ന് വന്നതും ഇവന്മാരെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. സംഭവം ഇവന്മാരെ പെട്ടെന്ന് ലൈക്കാവും. കാരണം എന്താ വെച്ചാൽ ഇവന്മാർ കയ്യിൽ വന്നൊക്കെ ഫുഡ് എടുക്കും. ശരിക്കും ഇവന്മാരെ പോണ്ടൊക്കെ കാണണം, എന്ത് രസമാണെന്നറിയോ. അങ്ങനത്തൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. എന്തായാലും ഞാനോ വഴിതെറ്റി, നിങ്ങളും കൂടെ വഴിതെറ്റിക്കാം, അത്രേ ഉള്ളൂ.
ഒക്കെ ഓരോ ഇതിലുള്ള ചിലത് മര ഈ ഇലകൾ, ചെടികളുടെ, ചിലത് ആനിമൽസിന്റെ രൂപസാദൃശ്യമുള്ള.
ആ കളർ പാറ്റേൺ ഒക്കെ ഉദ്ദേശിച്ചത്.
പ്രിന്റിനാ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ, Japan ഇമ്പോർട്ടൻ്റെല്ലാം സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഇത് ഓരോരോ ഫാമിന്റെ.
ഓരോരോ ഫാം, ഡിഫറെന്റ് ഫാം.
Japan ഇലെ ഡിഫറെൻറ്റ് ഫാമുകളുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ കാണാം. ഓരോ ഫാമൊന്നും സെലക്ട് ചെയ്ത് കൊണ്ടുവന്നാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റി ഇവന്മാർക്കുണ്ട്. ഇവിടുത്തെ ഫാമിൽ ഫിഷിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ ഇഞ്ച് സൈസിലാണ്. ത്രീ ഇഞ്ച് സൈസിൽ തായ്ലാൻഡ് ഇമ്പോർട്ടാണ് വരുന്നത്. അത് അടുത്ത വീഡിയോയിലാണ്. തൽക്കാലം നമുക്കിപ്പോൾ Japanese കോയിക്കാർപ്പിനെ കാണാം. ദേ കണ്ടില്ലേ, ഇതിപ്പോൾ ഓരോന്നിനെ പിടിച്ചിടുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് സാൻജോ ഷാങ്കെ, ഇത് ജിൻറിൻ ഗോഷിക്കി എന്ന് പറയും.
ഇത് ഹൈറ്റ്സൂരി, ഇത് ഷോവ, ഇത് ഷാങ്കെ, ടാൻജോ, ഷിരോട്സൂരി, ദോയ്സ്തു സാങ്കെ, ഇത് ഇത് കുജാക്കു മെറ്റാലിക്, ഇത് ജിൻറിൻ കൊഹാക്കു ഗ്ലേസിങ് വരുന്ന ടൈപ്പ് ജിൻറിൻ കൊഹാക്കു three star. Maximum eighty to ninety centimetre വലുതാവും നമ്മുടെ അവിടുത്തെ ഇന്ത്യൻ ലെങ്ത്.
Eighty to ninety
ninety. എല്ലാം നമുക്ക് സർട്ടിഫിക്കറ്റ് ആയിരുന്നു.
സർട്ടിഫിക്കറ്റാ.
സുസുയി എന്ന് പറയും. സുസുയി, സുസുയി. ഇത് ഷാങ്കെ, red and white and black ആണ്.
ഷാങ്ക് ആ മൂന്ന്. ആ
ഇത് ഷോവ, ഇതും red and white and black ആണ്. പക്ഷേ ഇതിൻ്റെ ബേസ് വരുന്നത് ബ്ലാക്ക് ആണ്. ബോഡി ബ്ലാക്കിലാണ് വരിക, അതിൻ്റെ മുകളിൽ റെഡ് ആൻഡ് വൈറ്റ് പാച്ച് ആണ്.
ആ.
ഇതെങ്ങനെയാ വെച്ചാൽ വൈറ്റ് ബോഡിയിൽ ബ്ലാക്ക് ആൻഡ് റെഡ് കളറാണ്. ഇതാണ് വ്യത്യാസം. പിന്നെ ഇത് ഒരു ഇതെല്ലാവർക്കും അറിയാം, കൊഹാക്കു, ടു സ്റ്റെപ്പ് കൊഹാക്കു ആണ്. ഇത് ഷിരോട്സുരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത്. ഇത് ഷാങ്കയാണ്, ബോയ്സ് ടു സ്കെയിൽലെസ് ആണ്. ശ്രദ്ധിച്ചാലറിയാം, സ്കെയിൽ ഉണ്ടാവില്ല, ഗ്ലേസിങ് ബോഡി വരിക.
എന്തായാലും ഇവനൊന്ന് നോക്കി വെച്ചോ, ഇവൻ്റെ വലുതൊന്നും ഞാൻ കാണിച്ചു തരാം. അതെന്തായാലും ഒന്ന് മിസ് ചെയ്യണ്ട, കാരണം അതിനുള്ള മുതൽ അതുണ്ട്.
ടാൻജോ.
തലയിൽ റെഡ് പൊട്ടും തൊട്ട് നിൽക്കുന്ന ഇവനെ കാണാൻ സംഭവം സെറ്റല്ലേ. അത്യാവശ്യം നല്ല സൈസ് തന്നെ ഉണ്ട് അവന്. ഏകദേശം ഒരു വൺ ലാക്കിൻ്റെ അടുത്താണ് ഇവൻ്റെ പ്രൈസ് വരുന്നത്. ഇവന് മാത്രമല്ല, ആ സൈഡിൽ കൂടെ ഓടി കളിക്കുന്നുണ്ടല്ലേ അവനും. നിങ്ങൾക്കിപ്പം വലുതാണോ ചെറുതാണോ ഏത് സൈസായാലും അതിവിടെ ഉണ്ട്. ഇനി ഇതിലും വലുത് വേണോ അതും സെറ്റാക്കി തരും, അതും സർട്ടിഫിക്കറ്റ് ഉള്ളത്. എന്തായാലും ഇവനെ പാക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഏകദേശം ഇവൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല സൈസ് തന്നെ അവന് വരുന്നുണ്ട്. ഇതുപോലെ ഓരോ മുതലിനെ കണ്ടിട്ടാണ് ഞാൻ അവിടുന്ന് പോവാത്തത്. ഇപ്പം സംഭവം മനസ്സിലായില്ലേ എന്താ ഞാനിവിടെ സ്റ്റക്കായിരുന്നു. ഇവിടെ Japanese കോയിക്കാർപ്പിൻ്റെ രണ്ട് ടാങ്കാണുള്ളത്. അതിൽ രണ്ടാമത്തെ ടാങ്കാണിത്. ഇതിലാണ് അത്യാവശ്യം സൈസുള്ള എല്ലാ ഫിഷും ഉള്ളത്. അത് നിങ്ങൾക്ക് ഈ ടാങ്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെയുള്ള എല്ലാ ടാങ്കിലും ഫിൽട്രേഷനും എയറേഷനും പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പോണ്ടൊക്കെ വരുന്നത് ഇൻഡോർ അല്ല, ഔട്ട്ഡോർ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലൈമറ്റായിട്ട് ഇവന്മാർ സെറ്റാണ്. എന്തായാലും സംഭവം സെറ്റല്ലേ. എന്തായാലും ഇവൻ ചെറിയ ടാങ്കിൽ നിന്നും വലിയ ടാങ്കിലേക്കാണ് ഇനി പോകുന്നത്. അവനും വേണ്ട ഒരു ചേഞ്ച്. ഇവിടുത്തെ ഫാമിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Imported Japanese koicarpിന് അന്വേഷണം നടക്കുന്നവരാണെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. ഏകദേശം ഇവന് അറുപത്തഞ്ച് സെൻറ്റിമീറ്ററിനടുത്ത് വലിപ്പം വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റിൽ ഏകദേശം എയ്റ്റി ടു നയൻറ്റി സെൻറ്റിമീറ്റർ വരെ ഇവന്മാർ വലുതാവും. പിന്നെ പറയണ്ടല്ലോ, ഇവന്മാരൊക്കെ പോണ്ടിലേക്ക് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ഇവൻ്റെ നേരെ ചെറുതിനാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ചെറുത് വേണമെങ്കിൽ ചെറുത്, വലുത് വേണമെങ്കിൽ വലുത്, അതെല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് ജ്യോതിഷ് ബ്രോ. ആളുടെയാണ് ഈ ഒരു ഫാം വരുന്നത്. എന്തായാലും ഇവനെ ഇറക്കി വലിയ ടാങ്കിലേക്ക് വിട്ടു. അപ്പോൾ മറ്റവനെയും കൂടെ ഇറക്കണ്ടേ? എന്തായാലും അവനെയും കൂടെ ഇറക്കാം. പിള്ളേരെ ഹാപ്പി ആവട്ടെ. പുറത്തൊക്കെ ഇവന്മാരെ കോമ്പറ്റീഷനൊക്കെ നടക്കാറുണ്ട്. പറ്റുകയാണെങ്കിൽ ഒന്ന് പോയി കാണണം. സംഭവം വർത്താണ്. ഇവനെ കണ്ടില്ലേ, ഏകദേശം ഒരു അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഇവനും വലുപ്പമുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇവനെ ലൈക്കാവും. അതങ്ങനെയാണ് സംഭവം. സത്യമല്ലേ? ഇവന്മാരൊക്കെ നല്ല ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാരെ ഹാൻഡിൽ ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. ഇതേ കണ്ടില്ലേ, ഇവന്മാരൊന്നും അടങ്ങി നിൽക്കൂല. ഏകദേശം ഇവൻ്റെ പ്രൈസും വരുന്നത് വൺ ലാക്കിൻ്റെ അടുത്താണ്. എന്തായാലും അതിനുള്ള മുതൽ ഇതുണ്ട്. എന്തായാലും ഇവനും ഈ ഒരു ചെറിയ ടാങ്കിൽ നിന്ന് വലിയ ടാങ്കിലേക്ക് മാറ്റാൻ പോവാണ്. നമ്മളെന്തായാലും കറക്റ്റ് ഡേ ആ വന്നത്. അതുകൊണ്ട് എന്തായാലും ഇവന്മാർക്ക് ഇങ്ങനെ കാണാൻ പറ്റിയില്ലേ. ഇവന്മാരൊന്നും അടങ്ങി നിൽക്കുന്ന പോലില്ല. പക്ഷേ സെറ്റാണ്. ഇങ്ങനെ കാണുന്ന ടൈമിൽ ഇവൻ്റെ സൈസ് ശരിക്കും മനസ്സിലാവുന്നില്ലേ? എന്തായാലും ഇവനെയും വലിയ ടാങ്കിലേക്കാണ് ഇറക്കി വിടാൻ പോകുന്നത്. ഈ ഒരു ടാങ്കിലാണ് വലിയ Japanese koicarpൊക്കെ ഉള്ളത്. ഇവിടെ ഏറ്റവും വലുത് ദേ ഇവനാണ്. ഇവിടുത്തെ ഫസ്റ്റ് Japanese koicarpിൻ്റെ ബാച്ചിൽ വന്നതാണ്. ഫൈവ് ഇഞ്ച് സൈസിലാണ് വന്നത്. ഇവിടെ നിന്ന് വലുതായതാണ് ഏകദേശം ഈ ഒരു സൈസ് വരെ. നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റായിട്ട് ഇവന്മാരും ഓക്കെയാണ്. ശരിക്കും ഫിഷുകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തോന്നില്ല. എന്താല്ലേ, ഞാൻ മാത്രമാണോ അങ്ങനെ? ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വേറെ കുറച്ച് ടീംസും കൂടെ ഉണ്ട്. അതിൻ്റെ വീഡിയോ വഴിയേ വരുന്നുണ്ട്. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ആവശ്യം വരും. അപ്പം എല്ലാം പറഞ്ഞ പോലെ.